ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം അത്യാവശ്യം നല്ല മഴയാണ് കേട്ടോ, എല്ലാ സ്ഥലത്തും മഴ നല്ലോണം പെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും സേഫായൊക്കെ ഇരിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് എന്തായാലും വെച്ചിപ്പോൾ നമ്മുടെ അതായത് ബോഗൺ വില്ലേന്റെ സീസൺ ഔട്ടായി. അപ്പൊ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെയൊക്കെ നമ്മൾ നല്ലോണം പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് അടുത്ത വർഷത്തേക്ക് നമുക്ക് നല്ല ബുഷിയാകുന്ന രീതിയിലുള്ള ചെടിയാക്കി എടുക്കണ്ടേ. അപ്പൊ നമ്മുടെ ചെടീനെ നമ്മൾ എങ്ങനെയാണ് ഇന്ന് അതായത് അത് പ്രൂൺ ചെയ്യുന്ന കേട്ടോ കാണിച്ചു തരുന്നത്. ഇപ്പൊ ദാ നമ്മുടെ ചെടീൻ്റെയൊക്കെ ഒരു അവസ്ഥ ഇങ്ങനെ കണ്ടോ, വല്ലാണ്ട് അങ്ങ് നീണ്ട് പോയേക്കാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, എവിടെയാ നോക്കി ഇതിന്റെ പൂവൊക്കെ വിരിഞ്ഞു നിൽക്കുന്നത്. അപ്പൊ ഇനിയുള്ള ഇങ്ങനെയുള്ള ചെടികളെ നമുക്ക് നല്ല പ്രൂൺ ചെയ്ത് നല്ലൊരു വളമൊക്കെ കൊടുത്ത് നല്ല അടിപൊളി ചെടിയാക്കി എടുക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. ഇനിയുണ്ടല്ലോ നമുക്ക് ഈ ഒരു ചെടീനെ പ്രൂൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ നല്ല മഴയുണ്ട് കേട്ടോ, അത്യാവശ്യം മഴ നനഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇത് ഏകദേശം ഉണ്ടല്ലോ ഒരു നമ്മളൊരു ചെടീനെ പ്രൂൺ ചെയ്യുമ്പം ഒരു അഞ്ചിഞ്ച് അല്ലെങ്കിൽ ഒരു ആറിഞ്ച് മുകളിൽ നിന്നും ചെയ്താൽ മതി കേട്ടോ. തീർത്ത് അങ്ങോട്ട് പ്രൂൺ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ഞാൻ ഇതേ രീതിയിലാണ് ചെടികളെ കട്ട് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മൾ എല്ലാ ചെടീൻ്റെ കമ്പും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണേ. ഏത് ഭാഗത്തേക്ക് പോയ ഓരോ ഭാഗത്തേക്ക് പോയ കമ്പുകളെ മുഴുവനായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ എല്ലാ ചെടീനെയും ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ചെടീനെ ഫുള്ളായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എല്ലാം നല്ല റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പൊ പൂക്കളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പൊ ഇനി ഇതിന് നമുക്ക് നല്ലൊരു വളം ഇട്ട് കൊടുക്കണം. ഏകദേശം എല്ലാം നമ്മൾ പ്രൂൺ ചെയ്തതിൻ്റെ കമ്പാണ് കേട്ടോ ഈ കിടക്കുന്നത്. കണ്ടോ, എല്ലാം ഞാൻ വെട്ടി വൃത്തിയാക്കി ഇതാ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള കമ്പുകളുണ്ടല്ലോ, നമ്മളിതിൻ്റെ ലീഫെല്ലാം കളഞ്ഞിട്ട് നമുക്കൊരു അഞ്ചിഞ്ച് വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മണ്ണിലോ അല്ലെങ്കിൽ മണലിലോ നമുക്ക് കുത്തിയിട്ട് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് കുറേ ചെടികൾ ആക്കിയെടുക്കാം. ഇനി ചെയ്തു കൊടുക്കണുണ്ടല്ലോ, നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലൊക്കെ കാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ മഴക്കാലം ആകുന്നതുകൊണ്ട് ഇങ്ങനെ കുറേ ചപ്പുകളൊക്കെ വീണ് ചീഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതുപോലെ എടുത്ത് നല്ലോണം ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെടീൻ്റെ ചുവടുഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം.
ഇനി അടുത്തായിട്ടുണ്ടല്ലോ നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ നമുക്ക് വളം ഇട്ട് കൊടുക്കണം. പിന്നെ വളം കൊടുത്താലാണ് നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. അത് മാത്രമല്ല നല്ല ബ്രാഞ്ചസ് ഒക്കെ നിറഞ്ഞു വരണമെങ്കിൽ നമ്മൾ വളങ്ങൾ കൊടുക്കണം. അപ്പൊ ഇന്ന് ഞാൻ കൊടുക്കുന്നതുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അതായത് ചെടികളെ വളർത്തുന്നവരുടെ കയ്യിൽ എന്തായാലും പലതരത്തിലുള്ള വളങ്ങളൊക്കെ കാണുമല്ലേ. അപ്പൊ നമ്മൾ ചാണകപ്പൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്താ വെച്ചാൽ ഈ ഒരു സാഹചര്യം നല്ല മഴ ആയതുകൊണ്ട് നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പം ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. നനവൊന്നും എത്താത്ത സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കൊടുക്കുന്ന ഒരു വളം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ റോസ് മിക്സ് ആണ്. അതായത് ഞാൻ ഇതിനു മുന്നേ നമ്മുടെ ഈ ഒരു വീഡിയോ, ഈ റോസ് മിക്സിനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ റോസ് ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നല്ല പൂക്കൾ തരാനൊക്കെ ആയിട്ട് കൊടുക്കുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പൊ ഇതില് എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയ ഒരു വളമാണിത്. അപ്പൊ ഞാനിന്ന് ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു മിക്സാണ്. അപ്പൊ ഈ ഒരു മിക്സ് നമുക്ക് കൊടുക്കാം. ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് നമ്മുടെ N P K N P K ഒക്കെ നമ്മൾ ഗ്രാനുവൽസ് ആയിട്ട് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് വെള്ളം പോലത്തെ ഒഴിച്ചു കൊടുക്കാതെ ഗ്രാനുവൽസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ മഴ സമയമായതുകൊണ്ട് എല്ലാം ചെടികളിൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ലയിച്ച് ചേർന്നോളൂ കേട്ടോ. ഇത് നമ്മുടെ എൻ പി കെ പത്തൊൻപതാണ് കേട്ടോ. ഇത് ഗ്രാനുവൽസ് രൂപത്തിലുള്ളതാണ്. അപ്പൊ ഞാൻ ഇപ്രാവശ്യം ഇതാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് മേടിച്ചിട്ടുള്ളത്. ഇതൊന്നും വലിയ റേറ്റ് ഇല്ല കേട്ടോ, റേറ്റ് കുറഞ്ഞതാണ്. ഇനി നമ്മുടെ ഈ ഒരു ചെടിക്ക് നമ്മുടെ റോസ് മിക്സ് വളം ഇട്ട് കൊടുക്കാവേ. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വളം കൊടുക്കുമ്പോണ്ടല്ലോ, മഴക്കാലം ആയതുകൊണ്ട് ഇതിന്റെ ചുവട് നമുക്ക് ഇളക്കാതിരിക്കുക. എന്ന് വെച്ചാൽ ഇനി മഴ പെയ്യുന്നതുകൊണ്ട് ചുവട് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം വെള്ളം ഇറങ്ങിയിട്ട് ചീഞ്ഞു പോകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെള്ളം ഇളക്കാതിരിക്കുക. അപ്പൊ ഇനി നമുക്കിതുപോലെ നമ്മുടെ ഈ റോസ് മിക്സ് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പൊടി പോലെയാണ്. ഇത് നമുക്ക് ഒരു രണ്ട് സ്പൂണോളം എടുത്തിട്ട് ഒരു ചെടീൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് ചുവടകത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ അങ്ങനെ എല്ലാ ചെടികളുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അത്യാവശ്യം മഴയും കൂടെ കിട്ടുന്നതുകൊണ്ട് ഇതെല്ലാം ലയിച്ച് മണ്ണിലേക്ക് ഇറങ്ങിക്കോളും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. അപ്പൊ ഇതുപോലെയൊക്കെ തന്നെ ഉണ്ടല്ലോ എല്ലാവരും ചെയ്തു നോക്ക്. എത്ര ഹൈറ്റ് വെച്ച് പോയ നമ്മുടെ ബോഗൻവില്ല ചെടിയാണെങ്കിലും നമ്മളൊരു പ്രൂണിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ചെറിയ ചെടിയായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് കെയർ ചെയ്താൽ മതി, നല്ല അടിപൊളി ചെടി നമുക്ക് ആക്കിയെടുക്കാം. അപ്പൊ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Okay, bye. കാണുന്നുണ്ടല്ലോ നമ്മുടെ മാനന്തവാടി ടൗണാണ് കാണുന്നത്. അപ്പൊ ഇപ്പൊ അവിടെ പുഴയിൽ വെള്ളം കയറി കിടക്കുന്ന കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ നിന്ന് നമുക്ക് നോക്കുന്ന സമയത്ത്.